തങ്ങൾ നിരന്തരം തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നും UK-യിലെ നിയമങ്ങൾ പാലിക്കാൻ തങ്ങൾക്ക് ഒരു താല്പര്യമില്ലെന്നും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും അവർ മെസ്സേജ് അയച്ച് മറ്റുള്ളവരെ അറിയിക്കുന്നു. കാരണം എന്തെന്നല്ലേ, ഈ വീഡിയോ ഒന്ന് കണ്ടുപോകും.
ഹലോ, ടാക്സി അല്ലേ? എനിക്ക് സൂപ്പർ മാർക്കറ്റില്ല മോറിസൺ വരെ ഒന്ന് പോകണമായിരുന്നു.
സോറി, ഇത് പ്രൈവറ്റ് ഹയർ വെഹിക്കിളാണ്. കാരണം ഇതിൽ നമ്മൾക്ക് ഇങ്ങനെ പുറത്തുനിന്നുള്ള, അതായത് പാസഞ്ചേഴ്സിന്, വഴിയിൽ നിന്നുള്ള പാസഞ്ചേഴ്സിന് നമുക്ക് എടുക്കാൻ കഴിയില്ല. പിന്നെ അങ്ങനെ എടുക്കുന്ന ടാക്സിക്കാർക്ക് മാത്രമേ ഇത് എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള വാഹനത്തിൽ കയറണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രീ ബുക്ക് ചെയ്യണം. അതായത് പ്രൈവറ്റ് ഹയർ ഓപ്പറേറ്ററുടെ സൈറ്റിൽ കയറി ആരെ വിളിച്ച് പറഞ്ഞു നിങ്ങളത് പ്രീ ബുക്ക് ചെയ്യണം. കാരണം നിങ്ങൾക്കറിയാലോ, യൂബർ പിന്നെ ക്രോസ് ടൗൺ സ്കൈലൈൻ പോലുള്ള കമ്പനികളൊക്കെയാണ് ഈ പ്രീ ബുക്ക് സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രൈവറ്റ് ഹയർ വെഹിക്കിളാണ്. ടാക്സിക്കാർക്ക് മാത്രമേ ഇങ്ങനെ വഴിയിൽ നിന്നൊക്കെ ആൾക്കാരെ എടുക്കാൻ കഴിയുള്ളൂ. സോറി. അപ്പോൾ നിങ്ങൾ ടാക്സി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ യൂബർ പോലുള്ള കമ്പനികളിൽ കയറിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. UK-യിൽ പ്രധാനമായും രണ്ട് തരം ടാക്സി സർവീസാണുള്ളത്. ഒന്ന് പ്രൈവറ്റ് ഹയറും രണ്ട് ടാക്സി സർവീസുകളും. ഈ ടാക്സി സർവീസ് എന്ന് പറയുന്നത് അവർക്കാണ് യഥാർത്ഥമായിട്ടും ഈ ടാക്സി ബോർഡ് വെക്കാനുള്ള അവകാശങ്ങളൊക്കെ. അപ്പം അതിലേക്ക് വരാം. അപ്പോൾ പ്രൈവറ്റ് ഹയർ വെഹിക്കിൾ എന്ന് പറയുന്നത് അവരെപ്പോഴും ഒരു പ്രൈവറ്റ് ഹയർ ഓപ്പറേറ്ററുടെ കീഴിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൈവറ്റ് ഹയർ ഓപ്പറേറ്ററാണ് അവർക്ക് ബുക്കിംഗ്സ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പാസഞ്ചേഴ്സിനെ കൊടുക്കുന്നത്, കസ്റ്റമേഴ്സിനെ കൊടുക്കുന്നത്. അപ്പോൾ അവർ വഴി മാത്രമേ ഈ പ്രൈവറ്റ് ഹയർ വെഹിക്കിളിന് കസ്റ്റമേഴ്സിനെ എടുക്കാൻ കഴിയുകയുള്ളൂ. അതെപ്പോഴും പ്രീ ബുക്ക് ചെയ്യണം, അത് മസ്റ്റാണ്. പ്രൈവറ്റ് ഹയർ ഓപ്പറേറ്റർ വഴി പ്രീ ബുക്ക് ചെയ്താൽ മാത്രമേ ഈ കസ്റ്റമേഴ്സ് എടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ, ഈ വീഡിയോക്ക് പാസഞ്ചേഴ്സ് ഇവിടെ നിൽക്കുന്നതായി കണ്ടു. അപ്പോൾ പാസഞ്ചേഴ്സ് ചോദിക്കും, എനിക്ക് പോകണമെന്ന് ചോദിക്കും, എനിക്ക് ഇന്ന സ്ഥലത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നു അങ്ങനെ പോകാൻ കഴിയില്ലെന്ന്. അപ്പോൾ അതായത് പ്രീ ബുക്ക് ചെയ്താൽ മാത്രമേ അവർക്ക് എടുക്കാൻ കഴിയുള്ളൂ. രണ്ടാമത് എന്ന് പറയുന്നത് ടാക്സി സർവീസാണ്. അപ്പോൾ ടാക്സി നിങ്ങൾ കാണാൻ അവരാണ് നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ടാക്സി സർവീസ്. കാരണം അവരെന്ന് പറയുന്നത് അവർ ഇൻഡിപെൻഡൻ്റ് ആണ്. അവർക്ക് പ്രൈവറ്റ് ഹയർ, അതുപോലെ തന്നെ ടാക്സിക്കാർക്കും ഒരുപാട് ടെസ്റ്റുകളുണ്ട്. കൗൺസിൽ, അതായത് കൗൺസിലിൻ്റെ ഡിഫറെൻറ്റ് ടെസ്റ്റുകൾ പാസ്സായ ശേഷം മാത്രമേ അവർക്ക് വെഹിക്കിളിന് അതുപോലെ തന്നെ അവർക്ക് ലൈസൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ടാക്സി എന്ന് പറയുന്നത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ് ടാക്സി ഇത് കിട്ടാൻ വേണ്ടി. അപ്പോൾ ടാക്സി എന്ന് പറയുന്നത് നിങ്ങൾ കാണാൻ കഴിയും, നാട്ടിലെ പോലെ തന്നെയാണ്. കാരണം ഇവിടെ എപ്പോഴും ബസ് സ്റ്റാൻഡുകളിലോ റെയിൽവേ സ്റ്റേഷനുകളോ അല്ലെങ്കിൽ പൊതു സ്ഥലങ്ങളിലൊക്കെ ഇവരെ നിങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ കേസ് ആ വീഡിയോ കണ്ടില്ല, ആ കേസിൽ ആ ടാക്സിയാണ് ഒരു പക്ഷേ ആ കേസിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ടാക്സിക്കാരന് ആ കസ്റ്റമറെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ടാക്സിക്ക് വേണമെങ്കിൽ വഴി നിൽക്കുന്ന പാസഞ്ചേഴ്സിനെ അവർക്ക് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ പ്രീ ബുക്ക് പാസഞ്ചേഴ്സിനെ എടുക്കാൻ കഴിയും. അങ്ങനെയുള്ള ഇത് പറയാനുള്ള കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 3-4 മാസം മുമ്പാണ് UK-യുടെ ഒരു ഭാഗത്ത് നിന്ന് എനിക്ക് കോൾ വരുന്നത്, ചേട്ടാ ഒരു വീഡിയോ ചെയ്യാൻ കഴിയുമോ, ഞാൻ ഇന്ന സ്ഥലത്ത് ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പുതിയ വിദ്യാർത്ഥികളായിട്ട് വന്നതിന് ശേഷം അവർ ലോക്കലി അവരുടെ എയർപോർട്ടിലൊക്കെ കൊണ്ടുവിടുന്നു. അങ്ങനെ അവർക്ക് ചെയ്യാൻ അവകാശമില്ല. ഒരു പക്ഷേ അവർക്ക് അവയർനെസ് കുറവായതുകൊണ്ടായിരിക്കാം അവരിങ്ങനെ ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ശിക്ഷകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പെനാൽറ്റികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് കണ്ടതാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും അയക്കുന്നു, ഞാൻ എയർപോർട്ട്, അവർ ഒരുപക്ഷെ ടാക്സി ഡ്രൈവേഴ്സോ അവർക്കതിനുള്ള അവകാശങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ കണ്ടിന്യൂസിന് അയച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എയർപോർട്ട് പിക്കപ്പ് ഡ്രോപ്പ് ഓഫ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് വളരെ നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് ഒരുപാട്, അതായത് പ്രൈവറ്റ് ഹയർ ഡ്രൈവേഴ്സിനെ പോലും ഈ കൗൺസിൽ അതോറിറ്റീസ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം ഇവർ വഴി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ വഴിയിൽ നിന്ന് യാത്രക്കാരെ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ടാക്സിയുടെ സേവനം ഈ പ്രൈവറ്റ് ഹയർ ഡ്രൈവേഴ്സ് ചെയ്യുന്നുണ്ടോ തുടങ്ങിയ വലിയ രീതിയിലുള്ള ടെസ്റ്റുകൾ, ഇൻസ്പെക്ഷൻ ഒക്കെ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പക്ഷേ നിങ്ങൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ കൗൺസിൽ അതോറിറ്റി അല്ലെങ്കിൽ പോലീസ് അതോറിറ്റി നിങ്ങളെ ഒരു ഫേക്ക് ജേർണിയിലൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തെളിവോടുകൂടി അവർ പിടിക്കപ്പെടും, നിങ്ങൾ പിടിക്കപ്പെടും. പിന്നീട് ഇത് വലിയ പിടിക്കപ്പെട്ടേക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു ഇഷ്യൂ ആണ്.